Hello, welcome back to my YouTube channel food and travel. ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വന്നതാണേ. കുറച്ചൊന്നല്ല, ഇച്ചിരി. എന്താന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വർഷം സ്കൂൾ തുറന്നപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് കുറച്ച് ബാഗും ബുക്കും അങ്ങനെയുള്ള കുറച്ച് സ്കൂൾ ഐറ്റംസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കുറച്ച് പേരുടെ സഹായത്തോടു കൂടി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരിൽ 2-3 പേര് നമ്മളെ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കൂടി വെച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ സ്കൂൾ ഐറ്റംസ് എല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് ദയവ് ചെയ്ത് ആരും വിളിക്കരുത് കേട്ടോ. കാരണം വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കയ്യിൽ തരാനില്ലാത്തതുകൊണ്ട് എനിക്കും വിഷമമാണ്. പിന്നെ ഇല്ലയെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ ഇല്ലയെന്ന് പറയുമ്പോൾ നിങ്ങൾക്കും വിഷമമാവും, അതിനേക്കാൾ കൂടുതൽ എനിക്കും വിഷമമാവും. അപ്പോൾ നമുക്കിനി അടുത്ത വർഷം പരിഗണിക്കാം. ഈ വർഷം തരാൻ പറ്റാത്തവർക്കെല്ലാം, എല്ലാന്നല്ല, അറിയാമല്ലോ എൻ്റെ സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഞാനും മോശപ്പെട്ടൊരു രീതിയിലാണ് മോശപ്പെട്ട രീതിയിലല്ല, മോശപ്പെട്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മഴയാണ്, അറിയാമല്ലോ, നമ്മുടെ വീട്ടുകാർക്ക് റബ്ബർ ടാപ്പിംഗ് ആണ്. അപ്പോൾ ഇനി അങ്ങോട്ട് കാലവർഷം മഴയാണ്. അപ്പോൾ എനിക്ക് തന്നെ അറിയില്ല ഇവിടുത്തെ അവസ്ഥ എന്താവുമെന്ന്, എനിക്ക് തന്നെ യാതൊരുവിധ ഐഡിയ ഇല്ലാതിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി സ്കൂൾ ഐറ്റംസും മറ്റു കാര്യങ്ങളെല്ലാം അടുത്ത വർഷമേ ഉള്ളൂ കേട്ടോ. അടുത്ത വർഷം സ്കൂൾ തുറക്കുമ്പോഴേ ഉള്ളൂ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ആരേലും, ഞാനിപ്പോൾ എൻ്റെ കാര്യം പറയുന്നില്ല, ഈ ആരെങ്കിലും നമ്മുടെ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കുഞ്ഞു മക്കൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും സുഖമില്ലാത്ത ആൾക്കാർക്ക് ഒക്കെ നമ്മൾ സഹായിക്കുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് ബാഗ് മേടിക്കാൻ പറ്റും, എൻ്റെ അമ്മയ്ക്കും അച്ഛനും ജോലിയുണ്ട്, അപ്പോൾ എൻ്റെ അമ്മയും അച്ഛനും ബാഗ് മേടിച്ച് തരും എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് ബാഗ് മേടിച്ച് തരുമെന്ന് ചോദിക്കരുത്. കാരണം നിങ്ങൾ കാരണം നഷ്ടമാകുന്നത് പഠിക്കാൻ ആഗ്രഹമുള്ള, സാമ്പത്തിക സ്ഥിതി തീരെ മോശമായിട്ടുള്ള ഏതെങ്കിലും ഫാമിലിയിലെ ഒരു കുഞ്ഞിൻ്റെ ആഗ്രഹങ്ങളായിരിക്കും കേട്ടോ. എനിക്ക് അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഇപ്പോൾ ഈ പ്രാവശ്യം ഉണ്ടായതുകൊണ്ട് പറയുവാണേ. അതുപോലെ തന്നെ നമ്മൾ RCCയിലെ കൊച്ചിനെ സഹായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഫോൺ നിലത്ത് വെക്കാൻ പോലും പറ്റാത്ത രീതിയിൽ എനിക്ക് ഫോൺ കോൾസ് ആയിരുന്നു. അതുപോലെ വാട്സപ്പിൽ മെസ്സേജും കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് വിളിക്കുന്നത്, നമ്മുടെ ചാനൽ കണ്ടിട്ട് വീഡിയോ കൊള്ളാം ഇഷ്ടമായി എന്ന് പറയുന്നത്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മളൊക്കെ ഇങ്ങനെ ആരെങ്കിലും വിളിക്കാനുണ്ടല്ലോ. പിന്നെ കുറേ പേര് സഹായം ചോദിച്ച് വിളിച്ചു. അതിൽ വിഷമമൊന്നുമല്ല, കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറേ പേർക്ക് കൊടുത്തു. പക്ഷേ പിന്നെ കൊടുക്കാൻ പറ്റാത്തതായിട്ടുള്ള കുറച്ച് കാരണങ്ങളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇത് ചോദിക്കുന്ന മിക്ക ആൾക്കാരും, ഞാൻ ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല കേട്ടോ, അത് മോശമാണ്. നമ്മളങ്ങനെ ആരെയും ദ്രോഹിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല. കുറച്ച് പേര് എന്നെ വിളിച്ചിട്ട് ഒരു 2000 രൂപ തരുമോ, 3000 രൂപ തരുമോ, 4000 രൂപ തരുമോ, ലോണ് മുടങ്ങിയിരിക്കുകയാണ്, കറണ്ട് ബില്ല് അടയ്ക്കാനാണ്, വാട്ടർ ബില്ല് അടയ്ക്കാനാണ്, പിന്നെ വാടക കൊടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ കൊടുത്തത് കുഞ്ഞു പിള്ളേർക്കുള്ള ബാഗും സ്കൂൾ ഐറ്റംസുമാണ്. അപ്പോൾ നമ്മളോട് 4000, 5000, 6000 ഒക്കെ ചോദിക്കുമ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെയാണോ നിങ്ങൾ ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ.
എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ അവസ്ഥ എന്താണെന്ന്. ഇവിടെ വാടക കൊടുത്തിട്ട് മാസം ആറും കണ്ടായി. എന്നോടാണ് വാടക കൊടുക്കാൻ ക്യാഷ് തരുമെന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് എന്ത് മറുപടിയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ അവരാരെയും വിഷമിപ്പിക്കാതെ തന്നെയാണ് പറഞ്ഞത്, എൻ്റെ കയ്യിലില്ല, എൻ്റെ അവസ്ഥ ഞാൻ അവരോട് പറഞ്ഞു. പിന്നെ ചിലവർ ഡ്രസ്സ് മേടിക്കാൻ പൈസ തരുമെന്ന് ചോദിച്ച്, കുറേ കോളേജ് പിള്ളേർ ഡ്രസ്സ് മേടിക്കാൻ ചേച്ചി പൈസ തരുമെന്ന്. ഈ പറയുന്ന പെൺപിള്ളേർ എന്നെ വിളിച്ച മക്കൾക്കെല്ലാം അവരുടെ അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ട്, ഈ പറയുന്ന കുട്ടികൾക്ക് തന്നെ ജോലിയുണ്ട്. അവർ ചോദിക്കുന്നത് ഒരു ജോലിയും കൂലിയില്ലാതെ വീട്ടിലിരിക്കുന്ന എന്നോടാണ് ഡ്രസ്സ് മേടിക്കാൻ പൈസ തരുമെന്ന്. ഞാൻ എവിടെ നിർത്തിട്ട് കൊടുക്കാനാ, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട്, എടാ ഞാൻ കൊടുത്തത് കുഞ്ഞു പിള്ളേർക്കുള്ള സ്കൂൾ ബാഗൊക്കെയാണ്, എൻ്റെ കയ്യിൽ പൈസ ഇല്ലടാ എന്ന്. എന്നിട്ട് ചിലവർ ഗൂഗിൾ പേ നമ്പർ എന്നിട്ട് പറഞ്ഞു ചേച്ചി ഇതിനകത്തോട്ട് ഇട്ട് തന്നാൽ മതിയെന്ന്. നമ്മുടെ അവസ്ഥ പോലും ചോദിക്കുന്നില്ല എന്താന്ന്. എനിക്ക് തോന്നുന്നു ഇവരാരും എൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോസ് കണ്ടിട്ടല്ല ചോദിക്കുന്നത് കേട്ടോ. ആ ഒരു RCCയിൽ ആ ഒരു വീഡിയോ ചെയ്തില്ലേ, എനിക്ക് തോന്നുന്നു ആ ഒരു ഒറ്റ വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് നമ്മുടെ കയ്യിൽ ഭയങ്കര സാമ്പത്തികം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ചോദിക്കുകയാണെന്ന് എനിക്കറിയാൻ വയ്യ. അല്ലെങ്കിൽ പിന്നെ എന്നോടൊക്കെ ഇങ്ങനെ ചോദിക്കും, കറണ്ട് ബില്ല് അടയ്ക്കാനും വാടക കൊടുക്കാനും ഡ്രസ്സ് മേടിക്കാനും ഒക്കെ. വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചി വന്നിട്ട് ചോദിക്കുക, ചേച്ചി എനിക്കൊരു ഫോൺ മേടിച്ചു തരുമെന്ന്. ഞാനിവിടെ ഒരു പൊട്ട ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ പോലും EMI ഇട്ടിട്ട് ഒരു ഫോൺ എടുത്തിട്ടില്ല. ഞാനൊരു ഫോൺ മേടിച്ചു കൊടുക്കാൻ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ എൻ്റെ കയ്യിൽ ഇല്ലടാ, ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തന്നെ ഫോണ് പൊട്ടിപ്പൊളിഞ്ഞൊരു ഫോണിലാണ് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. എനിക്കറിയാം ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ വിഷമം ഉണ്ടായി കാണും, വിഷമം ഉണ്ടായെങ്കിൽ അത് സോറി, പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാട്ടോ, ഇല്ലാത്തതുകൊണ്ടാണ് തരാത്തത് കേട്ടോ എല്ലാവർക്കും. എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ കുഞ്ഞു മക്കൾക്ക് എന്താ സ്കൂൾ ഐറ്റംസും സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾ പറയുന്ന പോലെ കറണ്ട് ബില്ല് അടയ്ക്കാനും CC അടയ്ക്കാനും ലോൺ അടയ്ക്കാനും വാട്ടർ ബില്ലിനും ഡ്രസ്സ് മേടിച്ചു തരാനും ഫോൺ മേടിച്ചു തരാനെന്നുള്ള സാമ്പത്തികം എൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ് ഞാൻ തരാതിരുന്നത്. എന്നോട് ആർക്കും ദൈവമേ നടന്നു കിടന്നത് എവിടെ എത്തി, എൻ്റെ വീട് എവിടെ? അപ്പോൾ വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ ഇനി വീട് കണ്ടുപിടിച്ച് പോട്ടെ. നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വർഷത്തെ സ്കൂൾ ഐറ്റംസ് എല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത വർഷമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് അല്ല, നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.